സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗത്തിലേക്കാണ്, ഡോക്ടർ ജിജുവിലേക്കാണ് വരുന്നത്. ഇവിടെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഈ നൂറ് ദിവസത്തെ കർമ്മ പരിപാടി ആസൂത്രണ ബോർഡ് സർക്കാർ അതൊരു നടപടിക്രമത്തിലേക്ക്, തീരുമാനത്തിലേക്കും നടപടിക്രമത്തിലേക്കും എത്തിക്കുന്നതിനും മുമ്പ് തന്നെ സംസ്ഥാനത്തിൻ്റെ പൊതു ആവശ്യങ്ങൾ ഇപ്പോൾ നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയേഴോളം വകുപ്പുകളിലായിട്ടാണ് ഇത്രയധികം കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. ആ കണക്കുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ആ നിലയിൽ വന്നിട്ടുമുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനു മുമ്പ് തന്നെ ആസൂത്രണ ബോർഡ് കേരളത്തിൻ്റെ ഈ ഘട്ടത്തിൽ അടിയന്തരമായി ചെയ്യേണ്ടത് ദീർഘകാല നടപടികളായി തുടങ്ങിവെച്ച് പൂർത്തീകരിക്കണം. ഈ തലയിലൊക്കെ കാര്യങ്ങളെ വിശകലനം ചെയ്തിട്ടുണ്ടാകും, സ്വാഭാവികം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാവുമല്ലോ ഒരു നൂറുദിന കർമ്മ പരിപാടി സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. മാത്രമല്ല, മുൻപ് രണ്ട് ത മൂന്ന് തവണ അതേ മട്ടിൽ തന്നെ ഇതേ മട്ടിൽ തന്നെ ഈ സർക്കാർ ഈ കാര്യങ്ങളിൽ മുന്നോട്ട് പോയിട്ടുമുണ്ട്. ഇപ്പോൾ തന്നെ ഈ നൂറ് ദിവസം കൊണ്ട് നാനൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ ഇരുപത്തിനാല് റോഡുകൾ പൂർത്തീകരിച്ച് ജനങ്ങൾക്കായി നൽകുന്നു. എൺപത്തി രണ്ട് കോടി രൂപയുടെ പതിനേഴ് കെട്ടിടങ്ങൾ പൂർത്തീകരിക്കുന്നു. ആ കെട്ടിടങ്ങൾ വിവിധ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യാലയങ്ങളോ മറ്റുമൊക്കെ ആകാം. അതുപോലെ ഒരു എഴുപത്തി എട്ട് കോടി രൂപയുടെ ഒൻപത് പാലങ്ങൾ പൂർത്തിയാകുന്ന സാഹചര്യം, അതുപോലെ മുപ്പതിനായിരം പട്ടയങ്ങൾ, അതുപോലെ മുപ്പത്തിയേഴ് സ്മാർട്ട് വില്ലേജുകൾ. നമ്മുടെ സാധാരണ ജീവിതവുമായി ജനജീവിതവുമായി വളരെ ബന്ധപ്പെട്ടതാണ് ഈ വില്ലേജ് ഓഫീസുകൾ. അതേസമയം തന്നെ ഇരുപത്തി ഒൻപത് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണം തുടങ്ങുന്നു. ലൈഫ് മിഷനിലൂടെ ഈ നൂറ് ദിവസം കൊണ്ട് പതിനായിരം വീടുകൾ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ക്യാൻസർ മരുന്നുകളും അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്ക് ശേഷം ഉപയോഗിക്കേണ്ട മരുന്നുകളും ലാഭരഹിതമായി കാരുണ്യയിലൂടെ രോഗികൾക്ക് നൽകുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുൻകാലങ്ങളിൽ ഫലപ്രദമായിട്ടാണോ ഈ സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്? ഈ നൂറ് ദിവസം ഇതിൻ്റെ വലിയ സാധ്യതകൾ, ഇതിൻ്റെ പ്രകടമായ പ്രയോജനം നാടിന് എത്രമാത്രം ആസൂത്രണ ബോർഡ് അംഗം എന്ന നിലയിൽ താങ്കൾ എങ്ങനെയാണ് സമീപിക്കുന്നത്, കാണുന്നത്?
നമ്മൾ ഈ ചർച്ചയിൽ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, നമ്മുടെ ഈ വർഷത്തെ മുഴുവൻ പദ്ധതി ഏതാണ്ട് മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്താറ് കോടി രൂപയുടേതാണ്. അത് ഈ സാമ്പത്തിക വർഷം മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. അതിൽ ഒരു ഭാഗമാണ് ഈ പതിമൂവായിരത്തി പതിമൂന്ന് കോടി രൂപയുടെ നമ്മളിപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള നൂറ് ദിന പരിപാടിയിലെ പ്രധാനപ്പെട്ട ഇനങ്ങൾ. ഇത് നേരത്തെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഒരു തുടർച്ചയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത വിധത്തിൽ ഭരണത്തിൻ്റെ തുടർച്ചയും അതുപോലെ തന്നെ നയങ്ങളുടെ തുടർച്ചയും ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട വസ്തുത. നയങ്ങളുടെ തുടർച്ച വികസനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആ നയങ്ങളുടെ വ്യതിരിക്തത, അതെങ്ങനെയാണ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത്, ഏത് വിധത്തിലാണ് മുഴുവൻ വികസനത്തെ ഈ ഗവൺമെൻറ് നോക്കിക്കാണുന്നത് എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. ഞാനൊരു ചെറിയ ഉദാഹരണം മാത്രം പറയാം, പെട്ടെന്ന് മനസ്സിൽ തോന്നിയൊരു ഉദാഹരണം. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുതിയ നാലു വർഷ ഡിഗ്രി കോഴ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഇത് സംബന്ധിച്ച് ചില പരാമർശങ്ങളുണ്ട്. പക്ഷേ കേരളം അത് നടപ്പാക്കിയത് അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ്. കേരളത്തിൽ നടപ്പാക്കിയിട്ടുള്ള ഈ നാല് വർഷത്തെ വിദ്യാഭ്യാസ പദ്ധതി, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഈ മാറ്റം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എന്ന് തന്നെ പറയാം, കേരളത്തിലെമ്പാടുമുള്ള കലാലയങ്ങളിലെ അധ്യാപകരുമായും വിദ്യാഭ്യാസ വിദഗ്ധരുമായും ഒക്കെ ആലോചിച്ചുകൊണ്ടാണ് ഈ നാല് വർഷ ഡിഗ്രി നാം രൂപകൽപ്പന ചെയ്തത്. മാത്രമല്ല, ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കൂടുതൽ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കുന്ന വിധത്തിൽ, കൂടുതൽ വിദ്യാർത്ഥികളെ തൊഴിൽ മേഖലയിലേക്ക് ആനയിക്കുന്ന വിധത്തിലൊക്കെയുള്ള നിരവധി പുതുമകൾ അതിൽ സന്നിവേശിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. ഞാൻ ഈ ഉദാഹരണം പറഞ്ഞതിന് കാരണം, നാം നടത്തുന്ന വിവിധ വികസന പരിപാടികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായിട്ടാണ് നാം രൂപകൽപ്പന ചെയ്യുന്നത് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള രൂപകൽപ്പന, ആ വ്യത്യസ്തമായ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് ജനകീയാസൂത്രണവും അതുപോലെ തന്നെ സാക്ഷരതാ പ്രസ്ഥാനവും നാം ഇപ്പോൾ ഏറ്റവും അടുത്ത് തുടങ്ങിയിട്ടുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളുമൊക്കെ. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടി എന്ന് നാം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അറുപത്തിനാലായിരം കുടുംബങ്ങളെ പൂർണ്ണമായും ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുകയും അടുത്ത നവംബർ ഒന്നോടുകൂടി സമ്പൂർണ്ണമായി ദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമെന്ന് നാം പറയുകയും ചെയ്യുന്നത് വെറുതെയല്ല. അങ്ങനെ ഒരു മാതൃക ഇതുവരെയും ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നിരവധി ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികൾ നമ്മൾ നടപ്പാക്കിയിട്ടുണ്ട്. വേറൊരു ഉദാഹരണം എനിക്ക് പറയാനുണ്ട്. ഒന്ന്, നമുക്കറിയാം മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഗ്രാമപ്രദേശങ്ങൾക്ക് വേണ്ടി യു പി എ ഗവൺമെൻറ് തുടങ്ങിയ സമയത്ത് നമ്മളതിനതിന് ഒരു വലിയ മാറ്റമായിട്ട് കണ്ടതാണ്. അതിനകത്ത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ വലിയ പങ്കുണ്ട്. പക്ഷേ ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം നഗരങ്ങളിലെ തൊഴിൽ രഹിതരായിട്ടുള്ള മനുഷ്യർക്ക് കൃത്യമായി തൊഴിൽ കൊടുക്കുന്നുള്ളൊരു പദ്ധതി ഒരു സംസ്ഥാനവും ഇതുവരെ ആവിഷ്കരിച്ചിട്ടില്ല. കേരളത്തിൽ മാത്രമാണ് അയ്യങ്കാളി നഗര പ്രദേശങ്ങളിലെ തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞതിന് കാരണം കേരളത്തിൻ്റെ വികസന പ്രവർത്തന വികസന രംഗത്തെ മുന്നേറ്റങ്ങളെയും അതുപോലെ തന്നെ നാം സൃഷ്ടിച്ച മാതൃകകളെയും കൂടുതൽ നിശിതമായിട്ടുള്ള വിമർശനത്തിന് പാത്രമാക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അതിനെ കുറച്ചുകൂടി സാങ്കേതികമായും വസ്തുനിഷ്ഠമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് പറഞ്ഞതിന് കാരണം, ഈ വർഷത്തെ പദ്ധതി നാം നടപ്പാക്കുന്നത് തികഞ്ഞ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുടെ ഇടയിലാണ്. ആ സാമ്പത്തിക ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. നേരത്തെ അഡ്വക്കേറ്റ് ലാൽ സൂചിപ്പിച്ചതുപോലെ സുപ്രീം കോടതിയെ വരെ സമീപിക്കേണ്ട സ്ഥിതിവിശേഷമുണ്ടായി. സുപ്രീം കോടതി അനുഭാവപൂർവ്വം ആ ഹർജി പരിഗണിക്കുകയും അത് ഭരണഘടനാ ബെഞ്ചിന് വിടുകയും ചെയ്തു. നമ്മളതിൻ്റെ ഫലം കാത്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ സമൂലമായിട്ടുള്ള ചില മാറ്റങ്ങൾക്ക് വഴിതിരിക്കുന്ന വിധത്തിലുള്ളൊരു വിധി ഉണ്ടാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. എന്തായാലും അത് വലിയ തോതിൽ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചർച്ചകളിലൊക്കെയും നാം കാണുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, മറ്റു സംസ്ഥാനങ്ങൾക്കും ഇതുമാതിരിയുള്ള വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ സൗകര്യപൂർവ്വം മറച്ചു വയ്ക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഈ അടുത്ത ദിവസങ്ങളിൽ കർണാടക ഗവൺമെൻറ് അവരുടെ പൊതുവായിട്ടുള്ള സാമ്പത്തിക സ്ഥിതി മോശമാണെന്നും അവർ പ്രഖ്യാപിച്ചിട്ടുള്ള വികസന പരിപാടികൾ നടത്താൻ അവർക്ക് കഴിയുന്നില്ല എന്നും അതുപോലെ അവർക്ക് എങ്ങനെയാണ് സ്വന്തം വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുക എന്നുള്ളത് സംബന്ധിച്ച് പഠനം നടത്തുന്നതിന് വേണ്ടി ഒരു അമേരിക്കൻ ഏജൻസിയെ വരെ നിശ്ചയിക്കുന്നതായിട്ട് നമ്മൾ വാർത്തകളിൽ വായിച്ചു. ഏതൊക്കെ മേഖലകളിൽ നിന്ന് നികുതി പിരിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള സംബന്ധിച്ച് അവർ വലിയ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല തോതിൽ വിലവർധന ഉണ്ടാക്കിക്കഴിഞ്ഞു, പെട്രോളിൻ്റെ വില വർദ്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത് ആരെയും പ്രത്യേകമായി കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ തരത്തിൽ സംസ്ഥാനങ്ങൾ വലിയ തോതിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ആ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ ഒരു ചെറിയ ചിത്രം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയിലെ മുഴുവൻ ടാക്സിൻ്റെ അടിസ്ഥാനത്തിൽ ശേഖരിക്കുന്ന വരുമാനം, ടാക്സ് റവന്യൂ, മൊത്തം വരുമാനം, ആ മൊത്തം വരുമാനത്തിൻ്റെ അറുപത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനവും പോകുന്നത് വിവിധ സെസ്സുകൾ, അതുപോലെ തന്നെ സർചാർജുകൾ, അതുപോലെ തന്നെ മറ്റ് ടാക്സിൽ നിന്ന് ലഭിക്കുന്ന കേന്ദ്രവിഹിതം ഉൾപ്പെടെ മുഴുവൻ പോകുന്നത് കേന്ദ്ര സർക്കാരിലേക്കാണ്. പക്ഷേ ഇന്ത്യയിലെ മുഴുവൻ ചെലവിൻ്റെ അറുപത്തിരണ്ട് ദശാംശം നാല് ശതമാനവും നിർവഹിക്കുന്നത് സംസ്ഥാനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരു വലിയ ശതമാനം തുക കേന്ദ്രത്തിലേക്ക് പോകുന്നു, പക്ഷേ ചെലവ് മുഴുവൻ നേരിടേണ്ടി വരുന്നത് സംസ്ഥാനങ്ങളാണ്.
ഓക്കെ, സംസ്ഥാനം.